അപ്രതീക്ഷിതമായി സ്ഥിരീകരിച്ച ക്യാൻസറിനെ തുടർന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയ ആമിക്കിന്ന് അഞ്ച് കുഞ്ഞുങ്ങൾ. ബ്രിട്ടനിലെ സണ്ടർലാൻഡിൽ താമസിക്കുന്ന ആമി അലക്സ് ലിൻസെ ദമ്പതികളും അഞ്ചു മക്കളും അടങ്ങുന്ന കുടുംബം ബി ബി സി വൺ സംഘടിപ്പിക്കുന്ന അവർ സൂപ്പർസൈസ്ഡ് ക്രിസ്ത്യൻ ഫാമിലി പരിപാടിയിലെ താരമായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായാണ് ആമിക്ക് ക്യാൻസർ ആണെന്ന് അറിയുന്നത്. ഹോഡ്ജ്കിൻ ലിംഫോമ എന്ന അസാധാരണ വിഭാഗത്തിൽപ്പെടുന്ന ക്യാൻസർ ആയിരുന്നു അത്. പ്രസ്തുത ക്യാൻസറിനുള്ള കീമോതെറാപ്പിയും സ്റ്റെർണോട്ടോമി ശസ്ത്രക്രിയയും പ്രത്യുൽപാദനത്തെ ബാധിക്കുന്ന ചികിത്സകളായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ക്യൂബയിൽ അവധി ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അലക്സ് ആമിയോട് വിവാഹാഭ്യർത്ഥന നടത്തുവാനിരിക്കെയാണ് ആമിക്ക് ക്യാൻസറാണെന്ന് അറിയുന്നത്. എങ്കിലും ചികിത്സയ്ക്കിടയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ അലക്സ് ആമിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഗർഭധാരണം അസാധ്യമെന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയെങ്കിലും വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആമി ഗർഭവതിയായി. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ ആദ്യ മകനായ ഏലിയ പിറന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ രണ്ടാമത്തെ മകനായ സിയോനും പിറന്നു. ആമിയുടെ മൂന്നാമത്തെ ഗർഭധാരണമാണ് ഇതിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ സ്കാനിങ്ങിന് ശേഷമാണ് തന്റെ ഉദരത്തിൽ വളരുന്നത് മൂന്ന് കുട്ടികളാണെന്ന് ആമി അറിയുന്നത്. അത് തങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച വാർത്തയായിരുന്നുവെന്ന് അലക്സ് പറയുന്നു. തങ്ങൾ മൂന്ന് മക്കളെയാണ് ആഗ്രഹിച്ചത്. എന്നാൽ കരുണാമയനായ ദൈവം തങ്ങൾക്ക് അഞ്ച് മക്കളെ നൽകി അനുഗ്രഹിച്ചുവെന്ന് അലക്സ് നന്ദിയോടെ ഓർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസത്തിലാണ് ആബേലും ആഷറും അസാരിയയും ജനിക്കുന്നത്. ക്യാൻസർ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന തന്റെ ശരീരത്തിൽ നിന്നും അഞ്ചു മക്കൾ ഉണ്ടായി എന്നത് ശരിക്കും തന്നെ അത്ഭുതപ്പെടുത്തുകയാണെന്നും നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്നും ആമി പറയുന്നു. ജീവിതം ഈ നിലയിൽ എത്തുവാൻ കഴിയുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ലെന്ന് അലക്സും സാക്ഷ്യപ്പെടുത്തുന്നു. തങ്ങൾക്കുണ്ടായ ഈ അഞ്ച് അത്ഭുത മക്കളും കർത്താവിന്റെ സമ്മാനമാണെന്ന് ആമി അലക്സ് ദമ്പതികൾ പറയുന്നു. ഓരോ കുഞ്ഞും കർത്താവിന്റെ കരുണയാൽ ലഭിച്ചതിനാൽ ബൈബിളിൽ നിന്നുള്ള പേരുകളാണ് ദമ്പതികൾ ഇവർക്ക് നൽകിയിരിക്കുന്നത്. കൂടുതൽ അംഗങ്ങളുള്ള വലിയ കുടുംബങ്ങളെ കേന്ദ്രീകരിച്ച് ബി ബി സി വൺ ഇക്കഴിഞ്ഞ ഏപ്രിൽ ആറിന് നടത്തിയ അവർ സൂപ്പർസൈസ്ഡ് ക്രിസ്ത്യൻ ഫാമിലി എന്ന പരിപാടിയിലൂടെ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ് ആമി അലക്സ് ദമ്പതികൾ. International desk, Shekinah news.